നമസ്കാരം. അമേരിക്കയിലെ ലോസ് ആഞ്ജലസിൽ കുടിയേറ്റക്കാരും അവരെ അനുകൂലിക്കുന്നവരും ഒരു ഭാഗത്തും പോലീസും സുരക്ഷാ വിഭാഗങ്ങളും മറുഭാഗത്തുമായി തുടരുന്ന സംഘർഷം ഇപ്പോഴും തുടരുകയാണ്. ഇക്കാര്യത്തിൽ കർശനമായ നിലപാടാണ് ഇപ്പോൾ അമേരിക്കൻ president donald trump സ്വീകരിച്ചിരിക്കുന്നത്. സംഭവസ്ഥലത്തേക്ക് നാഷണൽ ഗാർഡുകളെ അയക്കാനുള്ള ഒരു പ്രസിഡൻഷ്യൽ ഉത്തരവിൽ അദ്ദേഹം ഒപ്പുവച്ചിരിക്കുകയാണ്. 2000-ഓളം നാഷണൽ ഗാർഡുകളെയാണ് ഈ മേഖലയിലേക്ക് ഇപ്പോൾ നിയോഗിച്ചിരിക്കുന്നത്. മാത്രമല്ല, ലോസ് ആഞ്ജലസിലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് എല്ലാവരും ഏത് നിമിഷം വേണമെങ്കിലും വീണ്ടും ജോലിക്കെത്താൻ തയ്യാറായിരിക്കണം എന്നും സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ വെള്ളിയാഴ്ച മുതലാണ് ഈ കലാപം നടത്തുന്നവർ അവിടെ ഒത്തുകൂടാൻ തുടങ്ങിയത്. ക്രമേണ ശനിയാഴ്ച ആയപ്പോഴേക്ക് ഇത് വലിയൊരു സംഘർഷത്തിലേക്ക് വഴിവെച്ചു. അങ്ങനെ പോലീസും സമരക്കാരും തമ്മിൽ പ്രതിഷേധം ശക്തമാവുകയായിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ചുമതലയേറ്റത് മുതൽ തന്നെ അനധികൃത കുടിയേറ്റക്കാരെ കർശനമായി നേരിടാനുള്ള നിരവധി നടപടികളാണ് ട്രംപ് സർക്കാർ സ്വീകരിച്ചിരുന്നത്. ചില നടപടികൾ കോടതികളിൽ ചോദ്യം ചെയ്യപ്പെട്ടു എങ്കിൽ പോലും ഇക്കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല എന്നാണ് ട്രംപ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, ഒരു കാലത്ത് സുന്ദര നഗരമായിരുന്ന ലോസ് ആഞ്ജലസിനെ ഇത്തരത്തിലുള്ള കലാപകാരികളിൽ നിന്ന് മോചിപ്പിക്കുക തന്നെ ചെയ്യും എന്നാണ് ഇപ്പോൾ ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിനായി പ്രതിരോധ സെക്രട്ടറിയും ആഭ്യന്തര സെക്രട്ടറിയും ഉൾപ്പെടെയുള്ള അമേരിക്കയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരെ തന്നെയാണ് ഇതിൻ്റെ ചുമതല അദ്ദേഹം ഏൽപ്പിച്ചിരിക്കുന്നത്. എന്ത് സംഭവിച്ചാലും ഈ കലാപം അടിച്ചമർത്തുക തന്നെ വേണം എന്ന കർശന നിലപാടാണ് ഇപ്പോൾ ട്രംപ് സ്വീകരിച്ചിരിക്കുന്നത്. പ്രതിഷേധക്കാരെ പിരിച്ചുവിടുന്നതിനായി പോലീസ് കണ്ണീർ വാതകവും വെടിവെപ്പുമൊക്കെ നടത്തുന്നുണ്ട് എങ്കിൽ പോലും ഈ കലാപത്തിൽ പങ്കെടുക്കുന്നവർ ഇപ്പോൾ കൂടുതൽ ശക്തരായി എത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇവരെ പിന്തുണയ്ക്കുന്ന തദ്ദേശീയരായ നിരവധി പേരുമുണ്ട്. അങ്ങനെ വലിയൊരു ജനസഞ്ചയമാണ് ഇപ്പോൾ ഈ അധികൃതർക്കെതിരെ ശക്തമായ പ്രതിഷേധവുമായി അവിടെ എത്തിയിട്ടുള്ളത്. ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെൻറ്റ് ഉദ്യോഗസ്ഥന്മാരാണ് പ്രധാനമായും ഇവിടെയൊക്കെ തന്നെ വീട് വീടാന്തരം കയറി ഇറങ്ങി അനധികൃത കുടിയേറ്റക്കാരെ കണ്ടുപിടിച്ച് പിടികൂടി അവരെ നാട്ടിലേക്ക് അയക്കുന്നത്. ഇവരെ നാട്ടിലേക്ക് അയക്കുന്ന രീതിയോട് പോലും നേരത്തെ പ്രതിഷേധം ഉയർന്നിരുന്നു. ഇവരെ കൈക്കും കാലിനുമൊക്കെ തന്നെ ചങ്ങലയിട്ട് എയർഫോഴ്സ് വിമാനത്തിൽ അയക്കുന്നതിനെതിരെ പല രാജ്യങ്ങളും ശക്തമായ മുന്നറിയിപ്പ് നൽകുകയൊക്കെ തന്നെ ചെയ്തിരുന്നു. പക്ഷേ ട്രംപ് ആകട്ടെ ഒന്നും തന്നെ വകവയ്ക്കാതെ ഇപ്പോഴും തൻ്റെ ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് നിശ്ചയിച്ചുറപ്പിച്ചിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം ലോസ് ആഞ്ചലസിലുണ്ടായ ഈ ഒരു സംഘർഷം ചിത്രീകരിക്കുന്നതിനിടെ ഒരു ബ്രിട്ടീഷ് ഫോട്ടോഗ്രാഫർക്ക് വെടിയേറ്റിട്ടുണ്ട്. നിക് സ്റ്റേൺ എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. നിക് സ്റ്റേണിൻ്റെ കാലിലാണ് വെടിയേറ്റിട്ടുള്ളത്. ഇയാൾ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ കലാപഭൂമിയിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു മാധ്യമപ്രവർത്തകന് നേരെ ആക്രമണമുണ്ടാകുന്നത്. നേരത്തെയും ഇവിടുത്തെ പോലീസ് നിഷ്ക്രിയമാണ് എന്നുള്ള ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് അവിടേക്ക് നാഷണൽ ഗാർഡിനെ അയക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. Los Angeles പോലെയുള്ള അമേരിക്കയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നഗരത്തിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങളെ തന്നെ ബാധിച്ചുകൊണ്ടുള്ള രീതിയിലുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് മറ്റു മേഖലകളിലേക്ക് വ്യാപിക്കാതിരിക്കാനും ഇപ്പോൾ അമേരിക്കൻ സർക്കാർ ശ്രദ്ധിക്കുന്നുണ്ട്. ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അഭിമാന പ്രശ്നമായി മാറിയിരിക്കുകയാണ്. മറ്റു ചില വിഷയങ്ങളിൽപ്പെട്ട് donald trump വലിയ പ്രതിസന്ധി നേരിടുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇപ്പോൾ ഈ ഒരു സംഘർഷം ഉയർന്നിരിക്കുന്നത് എന്നുള്ളത് ഏറെ ശ്രദ്ധേയമാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ ഒരു കാലത്തെ അതിവിശ്വസ്തനായിരുന്ന എലോൺ മസ്ക് അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചിരുന്നത്. ചില ആരോപണങ്ങൾ അദ്ദേഹം പിൻവലിച്ചിരുന്നു എങ്കിൽ പോലും ഡൊണാൾഡ് ട്രംപിൻ്റെ ഇമേജ് വളരെയധികം മോശമായി മാറുന്നതിന് ഈ ഒരു കാര്യം ഏറെ സഹായിച്ചിരുന്നു. മാത്രവുമല്ല, donald trump ചെയ്തിട്ടുള്ള പല നടപടികളും ഭരണപരമായ നടപടികളും ഒക്കെ തന്നെ കോടതികളിൽ ചോദ്യം ചെയ്യുന്ന അവസ്ഥ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കാം donald trump ഈ സംഘർഷം എത്രയും വേഗം അടിച്ചമർത്താൻ തൻ്റെ പ്രതിരോധ സെക്രട്ടറി, ആഭ്യന്തര സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ തന്നെ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്.